കേന്ദ്ര സർക്കാറിനെ വീണ്ടും പുകഴ്ത്തി കോൺഗ്രസ് നേതാവ് ശശി തരൂർ എംപി. മോദി സർക്കാരിന്റെ വികസന പദ്ധതികളിൽ മതവിവേചനം കണ്ടിട്ടില്ല. കേന്ദ്ര സർക്കാരിനെക്കുറിച്ച് എപ്പോഴും നെഗറ്റീവ് പറഞ്ഞാൽ മതിയോ എന്നും തരൂർ ചോദിച്ചു. കേരളത്തിൽ സംസ്ഥാന സർക്കാരിനേക്കാൾ കൂടുതൽ വികസനം കേന്ദ്രം നടപ്പാക്കിയെന്നും ശശി തരൂർ കൊച്ചിയിൽ പറഞ്ഞു.
ഞാൻ ഒരിക്കൽ അദ്ദേഹത്തോട് നേരിട്ട് ചോദിച്ചു, ഇതൊക്കെ ആവശ്യമുണ്ടോ, എന്തിനാണ് നിങ്ങളുടെ പാർട്ടി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അദ്ദേഹം പറഞ്ഞു, നിങ്ങളൊരു കാര്യം പറയും, ഞങ്ങളുടെ ഏത് പദ്ധതിയും ഒരു വ്യക്തിയുടെ സമുദായം നോക്കിയിട്ടാണോ ഞങ്ങൾ നടപ്പിലാക്കിയിരിക്കണമെന്ന് ചോദിക്കുന്നത് പറഞ്ഞു. അതിന് മറുപടിയില്ല. കേരളത്തിന്റെ സ്ഥിതി തന്നെ നോക്കുമ്പോൾ നമുക്ക് ഈ 5 മാസത്തിന് 6 മാസത്തിനകത്ത് ഇലക്ഷൻ വരാൻ പോവുകയാണ്. എന്താ നമ്മുടെ സംസ്ഥാനത്തെ സ്ഥിതി? ഇത് ശരിയാണോ? ഇങ്ങനെയാണോ നമ്മുടെ സംസ്ഥാനം മുന്നോട്ട് പോകുന്നത്? അല്ല, ഞാൻ കണ്ടിരിക്കുന്ന വികസനം സത്യം പറയുകയാണെങ്കിൽ കൂടുതൽ കേന്ദ്രത്തിന്റെ.